ചേച്ചി,
ആ
വേസ്റ്റ് എടുക്കാൻ വന്നതായിരുന്നു.
ആ നിങ്ങൾ നേരത്തെയാണോ?
ആ ആ ആ
അതെ അല്ലേ? ആ ഹാ ഹാ ആ ഞാൻ പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു.
ആണോ?
ഇന്ന് നിങ്ങൾ രണ്ടാളും അല്ലേ വന്നത്?
അതെ. ആ, പ്രാവശ്യല്ലേ?
ആ ആ വേസ്റ്റ് വേസ്റ്റ് പ്ലാസ്റ്റിക്കാണോ തുണിയാണോ എന്താ എടുക്കുന്നത്?
ചെരുപ്പ്, ബാഗ്, കൊട, പ്ലാസ്റ്റിക്.
ആ അതെ അല്ലേ, അതല്ലേ എടുക്കുന്നത്.
ആ, അതാണ്.
ഇപ്രാവശ്യം എല്ലാം എടുക്കുന്നുണ്ടോ?
ഓ, ആ,
എല്ലാം എടുക്കുന്നുണ്ട്. ആ ഹാ ഹാ ആ എന്നാൽ എഴുതിക്കോ, ഞാൻ തരാം കേട്ടോ.
ആയിക്കോട്ടെ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം തന്നിട്ടേ ഇല്ല.
ആണല്ലേ?
ആവട്ടെ എന്ന് ഓർത്തിട്ട് ഒരു ചാക്കായില്ലായിരുന്നു.
ആ ആ വീട്ടുപേരെന്തായിരുന്നു?
വീട്ടുപേര് പുത്തൻതറ.
പുത്തൻതറ.
ആ നിങ്ങളെന്ന് എന്നെ കാണല്ല, അടുത്ത വീട്ടിൽ കൊടുത്തൊക്കെ പോവലല്ലേ?
അതെ. ആ,
ആ ഇന്ന് കുറച്ച് നേരത്തെ അല്ലേ, അതോ ഞാൻ വൈകിട്ടാണോ?
ചേച്ചി വൈകിയതാ, ഞങ്ങള് നേരത്തെ അല്ല.
ആ നേരത്തെ അല്ലല്ലേ?
ഉം.
അതില്ലേ അൻപതല്ലേ?
ആ,
ആ അപ്പം തരാവേ പൈസ.
ചേച്ചി, പിന്നെ ഈ പ്ലാസ്റ്റിക് ഒന്നും പുറത്തേക്ക് കളയണ്ട കേട്ടോ.
ഏ ഇല്ല.
ആ, ഞങ്ങൾ ഈ മാസാമാസം വരുന്നുണ്ടല്ലോ, അപ്പൊ ഇവിടെ വെച്ചാ ഞങ്ങൾ കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
ഓ ആയിക്കോട്ടെ. നമ്മളെന്തായാലും അത് പുറത്ത് കളയുകയല്ല.
ആ ആ ആ അതെ അതെ.
പുറത്ത് കളഞ്ഞ് നമുക്കും മറ്റുള്ളവർക്കും ഒക്കെ ഉപദ്രവമല്ലേ. നമ്മളങ്ങനെ കളയൊന്നുമില്ല. പക്ഷെ നിങ്ങനെ നിങ്ങളെപ്പോലെ ഒരു ആ അതന്നെ, അങ്ങനെ പഞ്ചായത്ത് അതൊരു നല്ല കാര്യമല്ലേ ചെയ്തേക്കുന്നത്.
ആ, പിന്നെ അതെ, ഞങ്ങൾക്കൊരു തൊഴിലും ആയല്ലോ. ആ
അല്ലെങ്കിലൊക്കെ എത്ര ഇപ്പോൾ കണ്ടില്ലേ അസുഖങ്ങളും കാര്യങ്ങളുമായിട്ട് എന്തൊക്കെ രോഗങ്ങളല്ലേ വരുന്നത്.
ആ അതെ,
അപ്പം എപ്പോഴും നിങ്ങളോട് ഞങ്ങൾക്ക് ബഹുമാനമേ ഉള്ളൂ.
ആയിക്കോട്ടെ.
പക്ഷെ ചിലർക്കൊക്കെ ഹരിതകർമ്മസേന അൻപത് രൂപ തരാനൊക്കെ മടിയുള്ളവരില്ലേ.
ആ, ഓ, അതുണ്ട്. ഉണ്ട് ഉണ്ട്.
പക്ഷെ അതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം.
ആ ആ
നമുക്ക് ഇതൊരു വലിയ കാര്യം തന്നെയാണ് പഞ്ചായത്ത് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത് അല്ലേ? ശരിയല്ലേ?
പിന്നെ ആ, അതെ അതെ.
ചായ കുടിക്കുന്നോ?
ഇല്ല, ചായ വേണ്ട.
ആണ്.
ഉം.
ആ എന്നാ ആയിക്കോട്ടെ കേട്ടോ, ശരി കേട്ടോ.
ആയിക്കോട്ടെ.
ആ ഇന്ന് എന്നാ എടുക്കാൻ വരുന്നത്? എപ്പോഴാണ് എടുക്കുന്നത്?
ഞങ്ങള് രണ്ടു ദിവസം ആകുമ്പോഴേക്കും എടുക്കും.
അതെ അല്ലേ?
അങ്ങോട്ട് വെച്ചാ മതി.
ആ താഴെ വെച്ചേക്കാം, താഴെ വെച്ചേക്കാം കേട്ടോ. ശരി ശരി. ആ ഓക്കെ കേട്ടോ, ബൈ. അതെ, ഇവരാണ് നമ്മുടെ നാടിന് അഭിമാനം, ഇവരാണ് നമ്മുടെ നാടിന് മുതൽക്കൂട്ട്. ഇവരെ നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു കൈത്താങ് എപ്പോഴും ഇവർക്കുണ്ടായിരിക്കണം. ഇവരെ നമ്മൾ പുച്ഛിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യ ചെയ്യരുത്. അങ്ങനെ പറയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ പറഞ്ഞ് ബോധവൽക്കരിക്കണം. നമ്മുടെ പരിസ്ഥിതിയെ തന്നെ രക്ഷിക്കുന്നതാണ് നമ്മുടെ ഈ ഹരിതകർമ്മസേന അംഗങ്ങൾ. നമുക്ക് പഞ്ചായത്ത് തന്ന ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് ഈ ഹരിതസേന അംഗങ്ങൾ. ഇവർക്ക് നമ്മൾ വീട്ടിൽ വരുമ്പോൾ ദാഹത്തിന് വെള്ളവും ഭക്ഷണവും എല്ലാം കൊടുത്ത് നമ്മളെ നമ്മൾ അവർ അവർക്കൊരു കൈത്താങ്ങായി എപ്പോഴും നമ്മൾ അവരുടെ ഒപ്പമുണ്ടാകണം. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ഷെയർ ചെയ്തെത്തിക്കുക. ഇന്നത്തെ വീഡിയോ ഈ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വേണ്ടി Kala fashion plus സമർപ്പിക്കുന്നു. ബൈ.